സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള കാർഷിക ഗ്രാമപഞ്ചായത്താണ് പൂത്തൃക്ക. ഈ പ്രദേശത്തുണ്ടായിരുന്ന പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ നാമത്തിൽ നിന്നാണ് പൂത്തൃക്ക എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. 1953-ലാണ് പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചത്. 14 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. കോമൺവെൽത്ത് ഗെയിംസിലെ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടി ചരിത്ര നേട്ടം കൈവരിച്ച പാലക്കാമറ്റം സ്വദേശി എൽദോസ് പോൾ അടക്കം നിരവധി പ്രമുഖരുടെ ജന്മദേശം കൂടിയാണ് ഈ പഞ്ചായത്ത്. ജനശബ്ദത്തിൽ ഇന്ന് പൂത്തൃക്ക പഞ്ചായത്ത് നിവാസികളുടെ ശബ്ദം.
പൂത്തൃക്ക എന്ന് പറയുന്ന പഞ്ചായത്ത് എറണാകുളം ജില്ലയുടെ ഒരു കാർഷിക പ്രധാനമായിട്ടുള്ള ഒരു പഞ്ചായത്താണ്.
പൂത്തൃക്ക പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മുൻ chief secretary doctor VP Joy.
പൂത്തൃക്കയിൽ പ്രധാനമായിട്ടുള്ളത് അവിടുത്തെ high school, higher secondary school, panchayat, മറ്റ് സ്ഥാപനങ്ങളാണ് അവിടെ ഉള്ളത്. പലതരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ വളരെയധികം അടുത്ത കാലത്ത് പൂത്തൃക്കയിൽ നടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പൂത്തൃക്കയിലെ പഞ്ചായത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ലൈബ്രറി സംവിധാനം വളരെയധികം ശക്തമായിട്ട് നടന്നു വരുന്നു. ഞാൻ തന്നെ എന്റെ കുട്ടിക്കാലത്തൊക്കെ വീടിന്റെ അടുത്ത് ധാരാളം ലൈബ്രറികൾ ഉണ്ടായിരുന്നുകൊണ്ട് ആ ലൈബ്രറികളിലെല്ലാം പോയി പുസ്തകങ്ങൾ എടുത്ത് വായിക്കുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പൂത്തൃക്കയ്ക്ക് സാംസ്കാരികമായിട്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ആ രീതിയിൽ വളരാനുള്ള പരിശ്രമങ്ങൾ പൂത്തൃക്ക പഞ്ചായത്തിൽ നടന്നു വരുന്നു. കോലഞ്ചേരി പൂത്തൃക്ക പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അതാണ് ഒരുപക്ഷെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. വിദ്യാഭ്യാസപരമായിട്ട് പൂത്തൃക്കയെ ഒരുപക്ഷെ എറണാകുളം ജില്ലയുടെ തന്നെ ഒരു പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രം എന്ന രീതിയിൽ കാണാൻ കഴിയുന്ന തരത്തിൽ കോലഞ്ചേരി വളർന്നു വന്നിട്ടുണ്ട്. അത് എറണാകുളം ജില്ലയുടെ ഒരു പ്രധാനപ്പെട്ട വ്യാവസായിക കേന്ദ്രം കൂടിയാണ്. അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസപരമായും വ്യാവസായികമായും എറണാകുളം ജില്ലയുടെ ഒരു നടുനായകമായി വളരെ കേന്ദ്രസ്ഥാനം അർഹിക്കുന്ന ഒരു പഞ്ചായത്താണ് പൂത്തൃക്ക. പൂത്തൃക്ക ഉൾപ്പെടെ കോലഞ്ചേരിക്ക് കുറെ സാറ്റലൈറ്റ് ആയിട്ടുള്ള കൊച്ചു കൊച്ചു പ്രദേശങ്ങൾ വളർന്നു വരാനായിട്ട് സാധിക്കും. പൂത്തൃക്ക, കിങ്ങിണിമറ്റം, തമ്മാനിമറ്റം, കറുകപ്പിള്ളി, കടമറ്റം, കടയിരിപ്പ്, പട്ടിമറ്റം, ചൂണ്ടി, പുത്തൻകുരിശ് എന്നിങ്ങനെ ഈ കോലഞ്ചേരിക്ക് ചുറ്റുപാടുമുള്ള ഈ പ്രദേശങ്ങളെല്ലാം ഓരോ ചെറിയ മിനി ടൗണുകളായിട്ട് വളർന്നു വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. അതോടനുബന്ധിച്ച് ഉള്ള വ്യവസായം, വിദ്യാഭ്യാസ സൗകര്യങ്ങളെല്ലാം ഈ പ്രദേശങ്ങളിൽ വളർന്നു വരാനായിട്ട് നല്ല സാധ്യതയുണ്ട്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കാർഷിക രംഗത്ത് വളരെയധികം വളർച്ചയ്ക്ക് സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പൂത്തൃക്ക. പുതിയ രീതിയിലുള്ള ടെക്നോളജികൾ ഒക്കെ കൃഷിയിൽ ഉപയോഗിക്കുന്ന വഴി ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് പൂത്തൃക്കയുടെ പ്രാദേശികമായിട്ട് അതിന് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിന് താല്പര്യമുള്ള യുവതലമുറയുള്ള ഒരു പ്രദേശം എന്ന നിലയ്ക്ക് അവർക്ക് തൊഴിൽ സ്കില്ല് വികസനം, നൈപുണ്യ വികസനത്തിന് ഉള്ള പരിശീലന കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. ആ രംഗത്ത് ഇപ്പോൾ അല്പം പിറകിലാണെങ്കിലും തീർച്ചയായിട്ടും അതിൽ വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണ് നൈപുണ്യ വികസനം പൂത്തൃക്കയെ സംബന്ധിച്ചിടത്തോളം.
കാർഷിക മേഖലയിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട് ജീവിതം കഴിക്കുന്ന സാധാരണക്കാരാണ് ഇവിടെ കൂടുതൽ ആളുകളും.
കാർഷിക മേഖലയായതുകൊണ്ട് അങ്ങനെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. എങ്കിലും പഠിക്കാനും കോലഞ്ചേരിയിലെ കോളേജും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാവരും തന്നെ നല്ല വിദ്യാസമ്പന്നരാണ്.
30 വർഷത്തോളമായി പൂത്തൃക്ക ലൈബ്രറിയുടെ പ്രസിഡന്റായി തുടരുന്ന CM Jacob.
പിന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് കാര്യങ്ങളൊക്കെ വളരെ പരിമിതമായതുകൊണ്ട് വലിയ വികസനമൊന്നും പഞ്ചായത്ത് നടത്തുന്നില്ല. ഇവിടെ കാര്യമായിട്ട് നടത്തുന്ന വെച്ചാൽ ഗ്രാമീണ റോഡുകളൊക്കെ ടാർ ചെയ്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പഞ്ചായത്ത് കാര്യമായിട്ട് ചെയ്യുന്നത്. അല്ലാതെ വ്യവസായ സംരംഭങ്ങളോ അങ്ങനെ ഒന്നും ഇവിടെ തുടങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ തന്നെ കമ്മ്യൂണിറ്റി ഹാള് വേണമെന്നുള്ള ആവശ്യം വളരെ കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെയും ഇതിനുള്ള ഒരു പ്രാരംഭ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. 1913 ഇവിടെ പ്രൈമറി സ്കൂളായിട്ട് തുടങ്ങുന്നത്. ഇപ്പോൾ ഈ സ്കൂള് 111 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇത് +2 വരെയും ഉള്ള കോഴ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ നെല്ല് മാത്രമാണ് ഇവിടെ ഒരു വരുമാന മാർഗ്ഗം ഉണ്ടായിരുന്നത്. താവ് കൊണ്ട് കോരിയാണ് കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം കിട്ടുന്നത്. അങ്ങനെയാണ്. ഇന്നിപ്പോൾ കനാല് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും പമ്പ് ഹൗസൊക്കെ ആയിപ്പോയി. ഇപ്പോൾ പൂത്തൃക്ക ലൈബ്രറി ആണെങ്കിൽ തന്നെ 1954 തുടങ്ങിയതാണ്. 70 വർഷം പിന്നിടാൻ പോവുകയാണ്. ഗ്രാമത്തിലെ സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ രാമംഗലത്ത് തമ്മാനിമറ്റം തൂക്കുപാലമുണ്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ അത് തകർന്നു പോയി. അത് അവിടെ കിടക്കുക, അത് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ കുറേ ടൂറിസ്റ്റൊക്കെ വന്ന് അവർക്ക് കുളിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു തമ്മാനിമറ്റം കടവിൽ. അത് വന്നെങ്കിൽ കൊള്ളായിരുന്നു. പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ മലമ്പ്രദേശമാണ്. റബ്ബർ മാത്രമാണ് അനുയോജ്യമായ കൃഷി എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിന് കാര്യമായിട്ട് ആദായം കിട്ടുന്നില്ല. അതുകൊണ്ട് ആൾക്കാർ അതിൽ നിന്ന് പുറകോട്ട് പോകുന്നു. ഗ്രാമത്തിൻ്റെ വികസനത്തിന് അതെല്ലാം വളരെയധികം പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു റബ്ബർ ഉൽപ്പാദക സംഘം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ വില ഇല്ലാത്തതുകൊണ്ട് ആ കൃഷിയിലേക്ക് ആർക്കും തന്നെ ഒരു താല്പര്യം കിട്ടുന്നില്ല.
വെള്ളപ്പൊക്കത്തിന്റെ ഭയപ്പാടിലാണ് കറുകപ്പള്ളി സ്വദേശി മണികണ്ഠൻ.
നമുക്ക് വെള്ളത്തിന്റെ പ്രശ്നം ശരിക്കുണ്ട്. എല്ലാ കൊല്ലവും വെള്ളം കയറാറുണ്ട്. മൂവാറ്റുപുഴയാറ് വഴി ഞങ്ങളുടെ ബാക്കി വശോടെ പോകണമെന്ന് മാത്രം. അപ്പോൾ അവിടെ നിന്നൊരു തോടുണ്ട് പാടത്തേക്ക്. ആ തോട് മെത്തി പാടം മെത്തിയിട്ട് ഇതിലെ വെള്ളം പുഴയിട്ടാണ് പോണേ. ആ തോട്ടിക്കട കയറി വന്നിട്ട് ഇങ്ങോട്ട് കയറുള്ളൂ. വെള്ളം പൊങ്ങുമ്പോൾ തന്നെ ഈ ലൈൻ പാടത്തോടെ പോണ കാരണം ലൈനൊക്കെ ഓഫ് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് അറിയണ്ടാവില്ല. ഞങ്ങളുടെയൊക്കെ പുഴയേറുമ്പോൾ സ്ഥലം ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക പുഴയിട്ട്. അതൊക്കെ ഞങ്ങൾ കുറേ അപേക്ഷ കൊടുത്താണ്. അക്കരെ സൈഡൊക്കെ പഞ്ചായത്തുകാരെ കുറേ പൊക്കത്തിൽ കെട്ടി കൊടുത്തു അടിയുന്നു. അപ്പുറത്തെ രാമമംഗലം പഞ്ചായത്ത് ഞങ്ങൾക്കങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല.
യാത്രാ സൗകര്യം ഒരുക്കണമെന്നാണ് ഇവരുടെ മറ്റൊരാവശ്യം.
ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ പുതിയ പാലം വന്നു, കോരങ്കട് പാലം. പൂത്തൃക്ക പഞ്ചായത്തും രാമമംഗലം പഞ്ചായത്തും കൂടെ. അവിടെ തൂക്കുപാലത്തിന് താഴെ ഒരു പാലമുണ്ട്, പണ്ടുള്ള പാലം. അത് രാമമംഗലം പഞ്ചായത്തും പൂത്തൃക്ക പഞ്ചായത്തും കൂടെ. അതും ഞങ്ങൾ അതിലെ പോവുകയാണെങ്കിൽ 9 കിലോമീറ്റർ ചുറ്റി വേണം ഇവിടെ ആശുപത്രിപ്പടിക്ക് വരാനായിട്ട്. ഇപ്പം ഞങ്ങൾക്ക് 1.5 കിലോമീറ്ററും കൊണ്ട് ഞങ്ങൾക്ക് ആശുപത്രിപ്പടി വരാം. ഒത്തിരി നേട്ടമുണ്ട്. പിന്നെ അപ്രോച്ച് റോഡ് ശരിയായിട്ടില്ല. അതോടെ ശരിയാവുകയാണെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് ബസ് എന്ന് പറയാനായിട്ട് രാവിലെ 7:30-ക്ക് ഒരു വണ്ടി പോയാൽ തിരിച്ച് ആ വണ്ടി രാത്രി 7:30-ക്ക് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യും. പിന്നെ ഒരു പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് ഉണ്ട്. അത് രാവിലെ 9-ന് വരും, ഉച്ചയ്ക്ക് 1 മണിക്ക് വരും, അത് കഴിഞ്ഞ് 3:30-ക്ക് വരും, 6 മണിക്കും വരും. പിന്നെ ഒരു ജീപ്പുണ്ട്, ആ ജീപ്പ് ട്രിപ്പ് അടിക്കും. ഈ അപ്രോച്ച് റോഡ് വന്നായിരുന്നെങ്കിൽ ഇതിലെ പിറവം കൂത്താട്ടുകുളം അങ്ങനെ പോകുമ്പോൾ ബസ് വരുമ്പോൾ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ 7ഉം 6ഉം കൂടെ കൂടിയതാണ് കറുവപ്പള്ളി വാർഡ്. അത് ശരിക്കും 3 സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം. യാത്ര ബുദ്ധിമുട്ട് ഒത്തിരിക്കുണ്ട്.
സ്ത്രീകളുടെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പൂത്തൃക്കയിലെ വായനശാലയിൽ വനിതാവേദി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
10-ാം വാർഡാണ്. ഞങ്ങളവിടെ ഇങ്ങനെ കൂട് നിർമ്മാണം ഉണ്ടാക്കുന്നുണ്ട് വനിതാ വേദിയിൽ.
വനിതാവേദി അംഗമായ മിനി.
ഞങ്ങൾക്ക് മെറ്റീരിയൽ തരുന്നു, അത് ഞങ്ങൾ ആ കവർ ഉണ്ടാക്കി കൊടുക്കുന്നു, പ്രിന്റ് ചെയ്തെടുത്ത് അത് കൊടുക്കുവാണ്. അതുപോലെ ഞങ്ങൾ വായനാ വസന്തം എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു പുസ്തകത്തെക്കുറിച്ച് വിശദമായി ക്ലാസ് എടുത്ത് അത് മനസ്സിലാക്കി കൊടുക്കും. അപ്പൊ നമുക്കത് വായിക്കാനുള്ള കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് തോന്നും. പിന്നീട് ഇപ്പൊ പഞ്ചായത്തിലെ ഫണ്ടില്ലാത്തതിന്റെ പേരിൽ പല കാര്യങ്ങളും നടക്കുന്നില്ല. ഒരുപാട് സ്ത്രീകൾ ജോലിയില്ലാതെ നമ്മുടെ നാട്ടിലുണ്ട്. ഗ്രാമപ്രദേശമാണല്ലോ. പഞ്ചായത്ത് മുഖേനയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾക്ക് എന്തെങ്കിലും ജോലികളൊക്കെ കിട്ടും. ജോലി ചെയ്യാൻ സന്നദ്ധമുള്ളവർ ഒരുപാട് പേരുണ്ട്. കുടുംബശ്രീ വഴിയൊക്കെ സ്വയം തൊഴിലായിട്ട് ഓരോരുത്തർ കടകളോ അങ്ങനെ ഈ കാര്യം ചെയ്യുന്നുണ്ട്.
ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും റോഡരികിലെ മാലിന്യം സ്ഥിരം കാഴ്ചയാണെന്ന് ഇവർ പറയുന്നു.
ഹരിതകർമ്മയൊക്കെയാണ് പ്ലാസ്റ്റിക് ഒക്കെ എടുക്കാൻ വരുന്നുണ്ട്. ഇവരൊക്കെ പെറക്കുന്നുണ്ടെങ്കിലും റോഡിൽ നടക്കുന്ന പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും കെട്ടുകെട്ടായിട്ട് കിടക്കണയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവര് വീട് വഴിയുള്ളതല്ലേ പെറക്കുന്നുള്ളൂ. ഈ വഴിയുടെ ഒരു വഴിയെല്ലാം കിടക്കുന്നവരെടുക്കുവോ കുപ്പികളൊക്കെ? ആരിടുന്നൊന്നും നമുക്കറിയത്തില്ല. പല സ്ഥലങ്ങളിലും ഓരോ കവറുകൾ കെട്ടിക്കിടക്കുന്നത് കാണാം. പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്.
റോഡിലെ തിരക്ക്, വെള്ളക്കെട്ട്, വണ്ടി പാർക്ക് ചെയ്യുവാൻ സൗകര്യമില്ല തുടങ്ങി നിരവധി പരാതികളാണ് കോലഞ്ചേരി ടൗണിൽ ചായക്കട നടത്തുന്ന രവി പറയുന്നത്.
Kochi ധനുഷ്കോടിയുടെ കോലഞ്ചേരി മധ്യഭാഗത്താണ് 43 കൊല്ലമായിട്ട് ഞാൻ കട ചെയ്യുന്നത്. ഏറ്റവും വലിയ പ്രശ്നം വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് എൻ്റെ വണ്ടി ഇടാൻ പോലും കോലഞ്ചേരി സ്ഥലമില്ല. ഞാൻ വരുമ്പോൾ എൻ്റെ കടയിലെ മുമ്പിലൊക്കെ വണ്ടി ഇട്ടേക്കാം. പിന്നെ ഞാൻ അത് മാറ്റുന്നവരെ എവിടെയെങ്കിലും കൊണ്ടിടും. അത് കഴിഞ്ഞ് ആ വണ്ടി മാറ്റി കഴിഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബസ് സ്റ്റാൻഡാണെങ്കിൽ ഇടിഞ്ഞ ബസ് സ്റ്റാൻഡാണ്, അത് അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ എന്തെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കുക. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ റോഡിലെ സ്ലാബാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സ്ലാബിൻ്റെ ഇടയ്ക്ക് വീണു. പിന്നെ കേബിൾ വലിച്ചിട്ട് കേബിളിൻ്റെ ഇടയ്ക്ക് വീണ് തട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ പേപ്പറിൽ ഫോട്ടോ കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് അവരെ കേബിൾ ശരിയാക്കിയത്. പിന്നെ തീ പിടിച്ചവരെയാണ് എല്ലാത്തിനും. ഒരു കിലോ പഴത്തിന് കുറേ നാളെ 40 രൂപ ഉണ്ടായുള്ളൂ. ആ പഴത്തിന് ഇപ്പം 70 രൂപ 75 രൂപയായി. ഒരു കടക്കാരന് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഒരു പഴംപൊരിക്ക് 10 രൂപ കൂടെ കൊടുക്കാൻ ആൾക്കാർ സമ്മതിക്കുക. 12 രൂപ കഴിയുമ്പോൾ ഇതേ 12 രൂപ ആയി ചോദിക്കും. പിന്നെ വെള്ളക്കെട്ട്, കോലഞ്ചേരിയുടെ വെള്ളക്കെട്ടിൻ്റെ കാര്യമേ പറയുന്നത്. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ വണ്ടി ബ്ലോക്കാണ്. എം ജംഗ്ഷനിൽ എപ്പോഴും വഴി ബ്ലോക്കാണ്. വെള്ളക്കെട്ടായാലും വെള്ളക്കെട്ട് പോയി കാന കറക്റ്റല്ല. കാനയിൽ എല്ലാവരും കൊണ്ട് വേസ്റ്റ് കൊണ്ടിടുകയാണ്. അവിടെ കാന നിറഞ്ഞാലും ഞങ്ങളുടെ കടയുടെ മുമ്പിലേക്കാണ് ഈ അഴുക്ക് വെള്ളം പോകുന്നത്. പിന്നെ ഏത് സമയത്തും കറണ്ട് ഇല്ല. മനുഷ്യൻ വട്ട് പിടിക്കുക. കറണ്ട് പോക്കും വരവും പോക്കും വരവാണ്. വിളിച്ചു നോക്കുമ്പോൾ അത് എപ്പോഴും എപ്പോഴും എന്ന് പറയും. പിന്നെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് കുടിവെള്ളം ഞങ്ങൾക്ക് ചൂണ്ടി കിട്ടേണ്ട. അത് അവരോട് എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒരു ബസ് നിർത്തിയാൽ പിന്നെ കോലഞ്ചേരി ടൗൺ വരെ ബ്ലോക്കായി. ആ ബ്ലോക്ക് ഒന്ന് പരിഹരിക്കാൻ ആരെങ്കിലും തയ്യാറാവണം.
ഞങ്ങളുടെ തറവാട് ഈ വെള്ളം കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടിഞ്ഞങ്ങ് പോയിട്ട് ഈ വീടിൻ്റെ അടുത്ത് വന്നു.
കറുകപ്പള്ളി സ്വദേശി ഓമന.
തോട് ആ സൈഡ്, ഇത് പുഴ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂടി ഇടിയും. ഇടിഞ്ഞിട്ട് ആ ബാത്റൂം ഇരിക്കണത് താഴോട്ട് പോകാൻ പാകത്തിനാണ് നിൽക്കുന്നത്. അപേക്ഷയൊക്കെ കൊടുത്തു, പക്ഷെ അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. പാടത്ത് കൃഷി ചെയ്തേക്കണെല്ലാം നഷ്ടപ്പെട്ടു പോണു. അവിടെ കപ്പ, വാഴ, നെല്ല് അങ്ങനെയെല്ലാം ഉണ്ട്. അവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കണു. ആ തോടിൻ്റെ സൈഡ് ഇടിഞ്ഞ് പോവുക. അപ്പോൾ എന്നിട്ട് വെള്ളം കയറി ആ കൃഷിയൊക്കെ നശിച്ചു പോണു. പൈസ മുടക്കിയതിന് നമുക്കൊന്നും കിട്ടാനില്ല.
കാർഷിക ആവശ്യത്തിനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്താൽ ഒരു പരിധിവരെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാം.
വാർഡ് 8-ാം വാർഡ്.
കിങ്ങിണിമറ്റം സ്വദേശി സുരേഷ്.
നെൽകൃഷിയാണ് മുഖ്യ ഇവിടുത്തെ വിള. പക്ഷെ നെൽകൃഷി 3 പൂ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടത്ത് ഇപ്പോൾ ആകെ ഒരു പൂ കൃഷി മാത്രമേ ഇത് ചുരുങ്ങിപ്പോയി. തന്നെയല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭൂമികളെല്ലാം തന്നെ ഇപ്പോൾ മറ്റ് കൃഷികളായിട്ട് തെങ്ങായിട്ടും നിലം പരിവർത്തനം ചെയ്തു പോയി. അതൊക്കെ വീണ്ടെടുക്കുക എന്നുള്ളത് ഒരു അപ്രായോഗികമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴും നെൽകൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ്യമായ ഭൂമികളുണ്ട്. അത് പലരും തരിശിട്ടേക്കുകയാണ്. ആ തരിശിട്ടേക്കണതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കൃഷി അത് ലാഭകരമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്ത് പണിക്കാരുടെ ലഭ്യത കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മനുഷ്യനെ ഉപയോഗിച്ചിട്ടുള്ള കൃഷികളൊന്നും നടക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമാണ്. ഇപ്പൊ എല്ലാത്തിനും മെഷീൻ തന്നെയുണ്ട്. ഉഴവുന്നതിനാണെങ്കിലും നടീലിനാണെങ്കിലും കൊയ്യാനാണെങ്കിലും മെതിക്കാനാണെങ്കിലും വക്കോല് കെട്ടുന്നതിന് വരെ മെഷീനുണ്ട്. ഈ മെഷീൻ വാങ്ങി കഴിഞ്ഞിട്ട് ഇതൊരു പാടത്തോട്ട് ഇറക്കുന്നതിന് തന്നെ പ്രോപ്പറായ വഴിയില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കന്നുകാലിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഇടത്തുണ്ടുകളെല്ലാം തന്നെ നിന്നുപോയി. ശരിക്കും വരേണ്ടത് ആ പഴയ തുണ്ടുകളെല്ലാം ഈ വാഹനം ഇറങ്ങാനുള്ള സൗകര്യത്തോട് പാടത്തോട്ട് നേരിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് വന്നത്. അങ്ങനെ വന്നാൽ മാത്രമാണ് ഇനിയിപ്പോൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ള കൃഷി കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ഒന്നാമത്തെ പ്രശ്നം. ഇപ്പൊ ഈ പാടത്തിന് നടുവിലൂടെ പോകുന്ന തോടുണ്ട്. ശരിക്കും ഒരാൾക്ക് കവച്ച് കിടക്കാവുന്ന രീതിയിലേക്ക് ആ തോട് ചുരുങ്ങിപ്പോയി. ഇതൊക്കെ ഈ അധികാരികളുടെ സമയബന്ധിതമായിട്ട് ഇടപെടാത്തത് കൊണ്ടാണ് ഈ തോടൊക്കെ ഇങ്ങനെ ചുരുങ്ങിപ്പോയത്. ഈ തവണ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു പ്രശ്നം ഞങ്ങൾക്ക് കൃഷി സമയത്ത് ഇറക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്, വെള്ളക്കെട്ട് കാരണം കൊണ്ട്. അവസാനം ഞങ്ങളെ കർഷകർ സംഘടിച്ചു വെള്ളമൊക്കെ തള്ളി മാറ്റിയതിന് ശേഷമാണ് കൃഷി ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അതുപോലെ തന്നെ ചെയ്ത സമയത്ത് തന്നെ പൊടിക്കാതെ വന്നു. ഇത്തവണത്തെ കൃഷി ഒരു ഭയങ്കര നഷ്ടമായിട്ടാണ്. പിന്നെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാടത്ത് കൂര എന്ന് പറഞ്ഞ സംഭവമാണ്. ഈ പതിര് നെല്ല് കൃഷി ചെയ്യണതിന്റെ ഏതാണ്ട് പകുതിയോളം തന്നെ കൂരയാണ്. ഈ കൂരയുടെ പ്രധാന കാരണമായിട്ട് പറയണത് തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരിശ് പലതും കിടക്കുന്നത് കൊണ്ടാണ് ആ കൂര മുളച്ച് അവിടെ നിന്ന് ഒഴുകി വരുന്നതാണ്. എല്ലാവരും കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂരയൊക്കെ നല്ല രീതിയിലൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അങ്ങനെ വരികയാണെങ്കിൽ മറ്റു പല പഞ്ചായത്തുകളിലും സ്വന്തം പഞ്ചായത്തിന് ബ്രാൻഡഡ് ആയിട്ട് അരി വരെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നിന്നു പോവാത്ത രീതിയിലേക്ക് ആ കൃഷി വിപുലപ്പെടുത്തണം. വിപുലപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഒരു പ്രാദേശിക സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ അവർ വിചാരിച്ചാൽ നടക്കാനും പറ്റും. അതിന് വേണ്ടപ്പെട്ട കൃഷി ഓഫീസറും ജനപ്രതിനിധികളും കുടുംബശ്രീ സംവിധാനങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം ഈ തരിശ് കിടക്കുന്ന മുഴുവൻ കൃഷി സ്ഥലങ്ങളിലും ഈ നെൽകൃഷി ഇറക്കാനായിട്ടും സമയബന്ധിതമായിട്ട് അത് ഒരുമിച്ച് ഇറക്കാനും അത് വിളവെടുക്കാനും സ്വന്തമായിട്ട് അത് ശേഖരിച്ച് ഒരു ബ്രാൻഡായിട്ട് തന്നെ ഇറക്കുകയാണെങ്കിൽ തന്നെ പൂത്തൃക്ക പഞ്ചായത്തിന്റെ ഭക്ഷ്യക്ഷാമം ഒരു 90% തന്നെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സർക്കാരിന്റെ ഒരു മിനി നേച്ചറാണ് ശരിക്കും പഞ്ചായത്ത് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. അപ്പൊ ഈ കൃഷിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവരാ ഓഫീസിൽ തന്നെ ഇരിക്കാതെ ഫീൽഡിലേക്ക് ഇറങ്ങി കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ സമയബന്ധിതമായിട്ട് പരിഹരിക്കണം. അല്ലാതെ ഇപ്പോൾ കൃഷി പോയി കഴിയുമ്പോൾ അതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനേക്കാൾ ഉപരിയായിട്ട് കൃഷിയുടെ സമയത്ത് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ, വളങ്ങൾ, അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളെല്ലാം പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്താൽ മാത്രമാണ് ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒറ്റ മഴ പെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ പാടം മുഴുവനും വെള്ളക്കെട്ടായി. അതുപോലെ തന്നെ 4 ദിവസം അടുപ്പിച്ച് വെയിലുദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിവെള്ളം പോലും കിട്ടാത്ത അവസ്ഥയായി. ഇതിനെല്ലാത്തിന്റെ ഒരു പരിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാടങ്ങളെല്ലാം അതുപോലെ തന്നെ ഇനിയും അത് കരഭൂമിയായി മാറാതെ ആ നെൽകൃഷി തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. രണ്ടാമത്തെ ഈ പഞ്ചായത്തിലെ സംബന്ധിച്ച് പൊതുവിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 25 കൊല്ലം മുമ്പ് തന്നെ പല ഘട്ടങ്ങളിലായിട്ട് അതിൻ്റെ എല്ലാ പണികളും പൂർത്തിയാക്കി ചുറ്റുമതിൽ വരെ കൊടുത്ത് അതിൻ്റെ ഒരു ക്രിമിറ്റോറിയം വടയമ്പാടിയിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ക്രിമിറ്റോറിയം കമ്മീഷൻ ചെയ്യാനോ അതിൻ്റെ പ്രവർത്തനം തുടങ്ങാനും പറ്റിയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ ഇവിടെയുള്ള സംസ്കരിക്കാനായിട്ട് തിരുവാണിയൂരിനെ ചോറ്റാനിക്കര പഞ്ചായത്തിനെയാണ്. അത് പഞ്ചായത്തിന് ഒരു തനത് വരുമാനം ഉണ്ടാവും.
വഴിവിളക്കുകൾ ഒരുക്കുകയും റോഡ് നന്നാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് KSRTCയിൽ ജോലി ചെയ്തിരുന്ന ജോണി.
പൂത്തൃക്ക പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. പൂത്തൃക്ക പഞ്ചായത്തിൽ ചൂണ്ടി രാമമംഗല റോഡ് പൈപ്പിടാനായിട്ട് പൊട്ടിപ്പൊളിച്ചപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടു. ഈ ചുറ്റുപാടുള്ള റോഡിന് ഇരുവശമുള്ള ആൾക്കാർ അതുപോലെ തന്നെ മെറ്റിൽ കൊണ്ടിറക്കിയതിന് ശേഷം പൊടിശല്യമായിട്ട് വണ്ടികളെല്ലാം തിരിച്ചുവിടുകയും യാത്രാക്ലേശം വളരെ രൂക്ഷമായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എതിരെ ഞങ്ങൾ പരാതി കൊണ്ട് കൊടുത്ത് ഇപ്പോൾ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. എങ്കിലും ചില കലുങ്ക് വിഷയങ്ങൾ മാത്രമാണ് ഇപ്പോൾ തീരാനുള്ളത്. ബാക്കി BMBC നിലവാരത്തിൽ തന്നെ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൂര് പൂത്തൃക്ക കുടകുത്തി വഴി വണ്ടിപ്പേട്ടയ്ക്കുള്ള റോഡ് അതിൻ്റെ MP ഫണ്ടിൽ നിന്ന് സാങ്ഷൻ ആയിട്ടുണ്ട്. അത് 11 കോടി 40 ലക്ഷം രൂപയ്ക്കാണ് അത് സാങ്ഷൻ ആക്കിയിട്ട്. പക്ഷേ റോഡിൻ്റെ ഉദ്ഘാടനം നടന്നിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. ഇപ്പോൾ ഈ ചൂണ്ടി രാമമംഗല റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ കോട്ടൂര് വണ്ടിപ്പേട്ട റോഡിലൂടെ, അതായത് പ്രത്യേകിച്ചും പൂത്തൃക്ക കുടകുത്തി നടുക്കുരിശ് വഴി നേരെ വണ്ടിപ്പേട്ടയിലേക്ക് കടന്ന ആ റൂട്ടിലൂടെയാണ് കൂത്താട്ടുകുളം, അഞ്ചൽപ്പെട്ടി, പാമ്പാക്കുട, രാമമംഗലം പ്രദേശത്തുള്ളവരെല്ലാം യാത്ര ചെയ്തു പോകുന്നു. കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തിട്ട് പോയതാണ്. അത് ഉടനെ പണി തീർക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷേ യാത്രക്കാർക്ക് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് റോഡ് ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ പൂത്തൃക്ക കുടകുത്തി റൂട്ടിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒത്തിരി കുറവുകളുണ്ട്. അതുപോലെ തന്നെ ചൂണ്ടി രാമമംഗലം റോഡിൽ ഇപ്പം മേളിക്കൂടെ കേബിൾ വലിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ മിക്കവാറും ദിവസങ്ങളിൽ കറണ്ട് ഉണ്ടാകാറില്ല. ഇതും അധികൃതരൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടും ഇവിടെ പ്രശ്നമായിട്ട് എടുക്കുന്നത് കുടകുത്തി പൂത്തൃക്ക റോഡാണ്. ഇതിൽ കൂടെ ഇപ്പോൾ യാത്ര ചെയ്യാൻ തന്നെ നമുക്ക് പറ്റില്ല. കാരണം വെച്ചാൽ 1-2 വീലറൊക്കെ പോകുമ്പോൾ ഓരോ കുഴിയിട്ട് ഒന്ന് ചാടി ആൾക്കാർക്ക് ഒത്തിരി വീഴുകയും പരിക്ക് പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റോഡ് എത്രയും പെട്ടെന്ന് ഒന്ന് പണി പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പഞ്ചായത്തിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചെല്ലാറുണ്ട്. പക്ഷേ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫണ്ടില്ല, അതുകൊണ്ട് വികസനങ്ങളൊന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയാലാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളെ എല്ലാവരും കൈയൊഴിയാണ് ചെയ്യാറുള്ളത് കൂടുതലും.
പൂത്തൃക്ക പഞ്ചായത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം. നിർവഹണം ടി.പി. രാജേഷ്, സഹായം ആഭാലാൽ.
സമകാലികം.